പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഡിപ്ലോമ കോഴ്സ്, ഒരു യു ജി, ഒരു പി ജി, ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇഗ്നോ ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാല, Indira Gandhi National Open University, number one in the world, ഏറ്റവും വലിയ അലുമിനി ഉള്ള, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന നമ്പർ വൺ നാക്ക് അംഗീകാരം കൊടുത്ത യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ഒരു വിദ്യാർത്ഥിയായി ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഉറപ്പുള്ള ജോബ് നൽകിയാലോ? ആയിരം വട്ടം ഉറപ്പ് നൽകുകയാണ്. ഇഗ്നോ കോഴ്സുകളോടൊപ്പം മറ്റ് ഏതൊരു കോഴ്സുകളോടൊപ്പവും നിങ്ങൾക്ക് ഒരു തൊഴിലധിഷ്ഠിത കോഴ്സ് നൽകുകയാണ്. Yes, Shipping and Freight Forwarding ഗംഭീരമായ കോഴ്സാണ്. Our mission is to construct enduring relationships alongside solid structures. വളരെ ആത്മാർത്ഥമായി സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന് വേണ്ടി മുഹമ്മദ് മുബാറക് മാസ്റ്റർ താങ്കളോട് പറയുന്നു, നിർബന്ധമായും താങ്കൾ ഈ കോഴ്സ് സെലക്ട് ചെയ്യുക. Shipping and Freight Forwarding, Centre for Behavioural Science, Eminent Academy നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് തരുന്നതിലൂടെ ഏറ്റവും ഉറച്ച ഒരു ഭാവിയാണ് താങ്കൾക്ക് ലഭ്യമാകുന്നത് എന്ന് മനസ്സിലാക്കുക. പുതിയ Shipping & Freight Forwarding രംഗത്തെ ജോലി നേടാൻ എന്തൊക്കെ താങ്കൾക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളതല്ലേ? താങ്കൾ ഈ യു ജി പൂർത്തിയാക്കുന്നതിന് മുമ്പ് താങ്കളുടെ B A, B Com, B S C, B S W, B C A ഏതെങ്കിലും പൂർത്തിയാക്കുന്നതിന് മുമ്പ് താങ്കൾക്ക് ജോലി ലഭ്യമാക്കാൻ താങ്കളുടെ M A, M Com, M S C, M C A, M S W, M A psychology തുടങ്ങിയ ഈ പ്രോഗ്രാമുകൾക്ക് മുമ്പ് താങ്കൾക്ക് ഒരു ജോലി കരസ്ഥമാക്കുവാൻ പുതിയ Shipping & Freight Forwarding രംഗത്ത് താങ്കൾക്ക് വിശാലമായ പ്രവർത്തനങ്ങളിലേക്ക് പങ്കേറാം. IGNOU Integrated Program അനുവദിക്കുന്നു. ഇതിൽ ചേരാൻ നിങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട് എന്ന് എനിക്ക് അറിയാം. ഒരു വർഷം കഴിഞ്ഞ് assured job, hundred percentage placement opportunity, സ്വദേശത്തും വിദേശത്തും ഒരുപാട് സാധ്യതകളുള്ള കോഴ്സാണ് ഞാൻ താങ്കളെ പരിചയപ്പെടുത്തുന്നത്. C B S plus Eminent അക്കാദമിയുടെ സഹായത്തോടെ താങ്കൾക്ക് ഷിപ്പിംഗ്, ഇമ്പോർട്ട്, എക്സ്പോർട്ട്, ലോജിസ്റ്റിക്സ് എന്നിവ പഠിച്ച് കരിയറിൽ ഒരു വലിയ വളർച്ച, ഒരുപാട് വളർച്ച താങ്കൾക്ക് ഉണ്ടാക്കാൻ കഴിയും. ഒപ്പം തന്നെ Learning Doing and Earning എന്നുള്ള അതിമഹത്തായ ഒരു സാഹസത്തിലേക്ക് താങ്കൾക്ക് മുന്നോട്ട് പോകാം. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ താങ്കളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. Shipping & Freight Forwarding-ലേക്ക് IGNOU Integrated Program-ൽ ചേർന്ന് ഉടൻ തന്നെ താങ്കൾക്ക് ഒരു ജോലി കരസ്ഥമാക്കാം. ആ ജോലിയോടൊപ്പം തന്നെ വിദേശത്തോ സ്വദേശത്തോ എവിടെ ഇരുന്ന് താങ്കൾ ജോലി ചെയ്യുമ്പോഴും താങ്കളുടെ യു ജിയും താങ്കളുടെ പി ജിയും താങ്കൾക്ക് പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ളതാണ്. Indira Gandhi National Open University U G സിയുടെ മാതൃക പിൻപറ്റിക്കൊണ്ട് ഭാരതത്തിലെ, ഇന്ത്യയിലെ യുവതി യുവാക്കൾക്ക് സ്കിൽ ഓറിയന്റഡ് സ്കിൽ ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്ന പ്രോഗ്രാമാണ് ഇത്. സ്കിൽ ഓറിയന്റഡ് പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ Shipping & Freight Forwarding-ലേക്ക് IGNOU Integrated Program-ൽ ചേർന്ന് C B S Centre for Behavioural Science Eminent Academy-യുടെ സഹായത്തോടെ നിങ്ങളുടെ ജോബ് അഷ്വേർഡ് കരിയർ ആരംഭിക്കൂ ഇപ്പോൾ തന്നെ. നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങൾ മാത്രം. ഒന്ന്, seven zero one two four six one seven two seven എന്ന നമ്പറിലേക്ക് താങ്കൾക്ക് കോൾ ചെയ്യാവുന്നതാണ്, വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. W W W dot C B S Kerala dot I N എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. താങ്കൾക്ക് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതൊരു മൈക്രോ സ്മാൾ മീഡിയം എന്റർപ്രൈസസ് പ്രോഗ്രാമാണ്. I S O nine thousand one two thousand fifteen സ്ഥാപനമാണ് Centre for Behavioural Science. IGNOU വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കൊപ്പം തന്നെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും നിങ്ങളുടെ ഡിഗ്രി പൂർത്തിയാകുന്നതിന് മുമ്പേ ജോലി, അതാണ് ഇവിടെ മുബാറക് മാസ്റ്റർ നൽകുന്ന ഉറപ്പ്. വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങളുടെ ബിരുദം, ബിരുദാനന്തര ബിരുദം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അഷ്വേർഡായുള്ള ജോബ്, ആ ജോലിയിൽ ഇരുന്നു കൊണ്ട് തന്നെ താങ്കളുടെ B A, B S C, B Com, B C A, B S W, M A, M S C, M Com, M S W, M B A തുടങ്ങിയ പ്രോഗ്രാമുകൾ താങ്കൾക്ക് ചെയ്യാവുന്നതാണ്. യു ജി സി ഇതിന് പ്രത്യേക അനുവാദം നൽകിയിരിക്കുന്നു എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.